മുൻ D G P Shri T Asaf Ali കൂടി ചേരുന്നു. ശ്രീ ടി അസഫ് അലി, മന്ത്രി സജി ചെറിയാന് മുന്നിലുള്ള രാഷ്ട്രീയ വഴി എന്താണ്? ഇനി നിയമപരമായ വഴി എന്താണ്?
സി, ഇതിൽ രണ്ട് കാര്യമാണ്. സജി ചെറിയാൻ നടത്തിയ പ്രസംഗം അദ്ദേഹത്തിന്റെ പ്രസംഗമാണെന്ന് അദ്ദേഹം ഇപ്പോഴും പറയുന്നുണ്ട്. രണ്ട്, അദ്ദേഹം ഏത് സാഹചര്യത്തിലാണ് ആ പ്രസംഗം നടത്തിയതെന്ന് അദ്ദേഹത്തിന് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്നുകൊണ്ട് ഏത് അന്വേഷണം നടത്തിയാലും അതൊരു ഫെയർ അന്വേഷണമാവില്ല എന്ന കാര്യം ഉറപ്പ്. കാരണം ഏത് ഇതിൽ ഏറ്റവും പരമപ്രധാനമാണ് അദ്ദേഹത്തിന്റെ ശബ്ദ പരിശോധന ആവശ്യമാണ്. ശബ്ദ പരിശോധന നടത്താൻ ധൈര്യമുള്ള ഏത് ഉദ്യോഗസ്ഥനാണ് ഒരു മന്ത്രിയെ വിളിച്ചു വരുത്തി ശബ്ദ പരിശോധന നടത്താൻ കഴിയുക? രണ്ട്, അങ്ങനെ ഇരിക്കെ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് തുടർന്നത് ഒരിക്കലും ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ആദ്യത്തെ അന്വേഷണം പോലീസ് അട്ടിമറിച്ചതാണ്. പ്രസംഗം ശരിക്ക് കേട്ട് റിപ്പോർട്ട് ചെയ്ത ആരുടെയും സാക്ഷിമൊഴി റെക്കോർഡാക്കിയില്ല. കുറച്ച് പാർട്ടിക്കാരുടെ മാത്രം മൊഴി റെക്കോർഡാക്കിയിട്ടാണ് കേസ് അന്വേഷണം അവസാനിപ്പിച്ചത്. അതാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയത്. ഇതിൽ അന്വേഷണമേ നടന്നിട്ടില്ല. അപ്പൊ ഒരു ഫെയർ അന്വേഷണം നടത്തണമെങ്കിൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് തുടരാൻ കഴിയില്ല. പിന്നെ അദ്ദേഹത്തിന് ഒരൊറ്റ ഡിഫൻസേ ഈ കേസിലുള്ളൂ. ആ ഡിഫൻസ് എടുത്താൽ അദ്ദേഹത്തിന് കേസൊന്ന് രക്ഷപ്പെടാം, പക്ഷെ മന്ത്രിസ്ഥാനത്ത് തുടരാൻ പറ്റില്ല. അത് അദ്ദേഹം മാനസികമായി ഒരു രോഗിയായിരുന്നു ഈ പ്രസംഗം നടത്തുന്ന അവസരത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. അവർ മാനസിക വിഭ്രാന്തിയുള്ള ഒരാൾ കുറ്റം ചെയ്താൽ അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിയില്ല, അദ്ദേഹത്തെ ഒരു മെന്റൽ അസീലത്തിലിടാനേ കഴിയുകയുള്ളൂ. പക്ഷേ അങ്ങനെയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് എം എൽ എ ആയി തുടരാൻ പാടില്ല, നിയമപരമായി പാടില്ല, മന്ത്രിയായി തുടരാൻ പാടില്ല. അത് മുഖ്യമന്ത്രി ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട വിഷയമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ, ഏറ്റവും ശക്തമായ ഒരു ഭരണഘടനയെ ഇത്ര രീതിയിൽ ഭരണഘടന സത്യം ചെയ്ത് അധികാരത്തിലിരിക്കുന്ന ഒരു മന്ത്രി ഒരു പ്രസ്താവന നടത്തുകയും ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് ഭരണഘടനയുള്ള നിന്ദ്യമാണ്, അവഹേളനമാണ്. അതൊരു പ്രത്യേക സ്പെഷ്യൽ ആക്ട് പ്രകാരം ശിക്ഷാർഹമായ ഒരു കുറ്റം കൂടിയാണ്.
അല്ല ശ്രീ ടി അസഫ് അലി, ഭരണഘടനയെപ്പറ്റി സംവാദങ്ങളാകാം, ഭരണഘടനയെപ്പറ്റി ഒരു പരിധിവരെ വിമർശനങ്ങൾ പാടില്ല എന്നില്ല. ഇവിടെ മന്ത്രി സജി ചെറിയാൻ അന്ന് മല്ലപ്പള്ളിയിലെ പ്രസംഗത്തിൽ അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങളും അവരെ ചൂഷണം ചെയ്യുന്ന കാര്യമൊക്കെ പറയുകയാണ്. മന്ത്രിയുടെ ഒരു ബോധ്യം അതിൽ പറയുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഭരണഘടനയുടെ മത ഈ നമ്മുടെ എന്താണ് ഭരണഘടനാ മൂല്യങ്ങൾ, അതിന്റെ കോർ വാല്യൂസിനെ ഈ കുന്തം കുടച്ചക്രം എന്ന് പറയുക, ഇത് കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കുന്ന ഒന്നാണെന്ന് പറയുക തുടങ്ങിയ കടന്ന പരാമർശങ്ങളല്ല യഥാർത്ഥത്തിൽ മന്ത്രിയെ ഇപ്പോൾ പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ ആ സംവാദം തിരിച്ചടിയാകുമോ ടി അസഫ് അലി?
ഇതൊരു സംവാദമേ, ഈ സജി ചെറിയാൻ നടത്തിയത് സംവാദമോ വിമർശനമോ അല്ല, ഭരണഘടനയുടെ പോരായ്മയല്ല, ഭരണഘടനയെ നിന്ദിക്കുകയും പുച്ഛിക്കുകയുമാണ് ചെയ്തത്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു സേക്രഡ് ഡോക്യുമെന്റ് ആണ്. അത് ഇന്ത്യയിലെ എല്ലാ ഇന്ത്യൻ അതിർത്തിയിൽ ജീവിക്കുന്ന വിദേശിയും സ്വദേശിയുമായ എല്ലാ ജനവിഭാഗത്തിന്റെയും രക്ഷാ കവചമാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ചൂഷണത്തിന്റെ ഭരണഘടനയാണ്. That is not criticism. ആ ക്രിറ്റിസിസം ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
ടി അസഫ് അലി, ഇവിടെ സംസ്ഥാന പോലീസ് മേധാവി ക്രൈംബ്രാഞ്ചിലെ ഒരു ഇന്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥരോട് അന്വേഷിപ്പിക്കൂ എന്നുകൂടി കോടതി പറയുകയാണ്. അത് കുറച്ചുകൂടി ആ പരാമർശം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ വിശ്വാസ്യത ഇല്ലാത്ത ആളാണ് എന്നുകൂടി കോടതി പറയുകയല്ലേ? അപ്പോൾ ആ ഈ കേസിൽ ഒരു ഒരു ഡബിൾ ഗ്രാവിറ്റി ഉണ്ടാകുന്നു ആ പരാമർശത്തോടെ. ശ്രീ അസഫ് അലി.
അന്വേഷണം എന്ന് പറയുന്നത് പ്രതിക്ക് വേണ്ടി പ്രതി നടത്തുന്ന പ്രതിയുടെ അന്വേഷണമാണ്. കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഇന്റഗ്രിറ്റി ഇല്ലാഞ്ഞിട്ടല്ല, കേരള പോലീസിനെ അന്വേഷിക്കാൻ സമ്മതിക്കാഞ്ഞിട്ടാണ്. ഭരണവർഗത്തിന്റെ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കി കുമ്പിടുന്ന പോലീസാണ് കേരളത്തിലെ പോലീസ്. കുനിയാൻ പറഞ്ഞാൽ ഇഴയുന്നവരാണ്. കേരള പോലീസിന് നല്ല പേരുള്ള ആളുകളുണ്ട്, അവർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേരള പോലീസ് തന്നെ ഈ കേസ് അന്വേഷിച്ചാൽ വീണ്ടും കേസ് അട്ടിമറിക്കപ്പെടും. ഒരു എക്സ് ഒരു ഔട്ട്സൈഡ് ഏജൻസി അന്വേഷിക്കേണ്ട കേസാണ്. Either C B I or Karnataka പോലീസിനെ ഏൽപ്പിക്കാം കോടതിക്ക്, തമിഴ്നാട് പോലീസിനെ ഏൽപ്പിക്കാം. ഔട്ട്സൈഡ് ഏജൻസി എന്നതിൽ സി ബി ഐ ഔട്ട്സൈഡ് ഏജൻസിയാണ്. അതുകൊണ്ട് കേരള പോലീസ് അന്വേഷിച്ചാൽ അധികാരത്തിൽ ഒന്നുകിൽ സജി ചെറിയാൻ ഈ സ്ഥാനത്ത് നിന്ന് മാറിയേ തീരൂ. അദ്ദേഹത്തെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഏത് മന്ത്രിയെ, ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഏത് ഇന്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥനാണ് സജി ചെറിയാനെ സാക്ഷി ഒരു പ്രതിസ്ഥാനത്തിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ആർക്ക് ധൈര്യമുണ്ടാവും? അതുകൊണ്ടാണ് പറഞ്ഞത് കേരള പോലീസിന്റെ അന്വേഷണം എന്ന് പറയുന്നത് ഒരു പ്രഹസനമായിരിക്കും. കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അന്വേഷിക്കും. ഇതിൽ വലിയ വിദഗ്ധ അന്വേഷണമൊന്നും ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ടെക്സ്റ്റ് ലോകം മുഴുവനും ഇപ്പോൾ പബ്ലിക് ഡൊമൈൻ ഉള്ളതാണ്. അത് പരിശോധിച്ചാൽ മതി. That is not a criticism. അത് ക്രിറ്റിസിസമാണെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഭരണഘടന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയെ നിങ്ങൾക്ക് വിമർശിക്കാം, നൂറ്റഞ്ചാം ഭരണഘടനാ ഭേദഗതിയെ വിമർശിക്കാം, ഫസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് നിങ്ങൾക്ക് വിമർശിക്കാം. അത് വിമർശനമാണ്. ഇത് കൊള്ളക്കാർക്കും കൊടച്ചക്കറും എന്നൊക്കെ പറഞ്ഞ് നിന്ദിക്കുകയാണ് ചെയ്തത്, വിമർശിക്കുകയല്ല. ആ നിന്ന ഒരു പണിഷബിൾ ഒഫൻസ് ആണ് നമ്മുടെ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച്. അങ്ങനെ പണിഷബിൾ ഒഫൻസായി ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് മന്ത്രിസ്ഥാനത്ത് അദ്ദേഹത്തിന് തുടരാൻ രാഷ്ട്രീയപരമായി, പൊളിറ്റിക്കലായി, ലീഗലി, ധാർമ്മികമായി അർഹത ഉള്ളത്? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
Okay okay thank you T Asaf Ali. എന്തായാലും അത് അത് വീണ്ടും വലിയ രാഷ്ട്രീയ പ്രശ്നമാവുകയാണ്. രാഷ്ട്രീയ പ്രശ്നത്തിനപ്പുറം ഇതൊരു നിയമപ്രശ്നം കൂടിയാവുന്നതിന് കാരണം എന്താണ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട pen drive, C C T V ദൃശ്യങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിൻ്റെയൊക്കെ ഫലം വരും മുൻപേ കേസിന്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് ഹർജിക്കാരന്റെ വാദം. അതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് അന്വേഷണം കൃത്യമായിരുന്നില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. മന്ത്രി മന്ത്രിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി മാത്രം അന്വേഷണം നടത്തി എന്ന തരത്തിൽ കോടതി അതിനെ കാണുന്നത്. മാത്രമല്ല, കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ പാളിച്ചകൾ സംഭവിച്ച കാര്യങ്ങൾ കോടതി എണ്ണി എണ്ണി പറയുന്നു. കൃത്യമായി മൊഴി രേഖപ്പെടുത്തുകയോ ആവശ്യമുള്ള തെളിവുകൾ ശേഖരിക്കുകയോ ചെയ്തില്ല. കൂടുതൽ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയില്ല. വേദിയിലുണ്ടായിരുന്നവരുടെ മൊഴികൾ മാത്രം അന്വേഷണ ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തി. ശാസ്ത്രീയമായ തെളിവുകൾക്ക് വേണ്ടി കാത്തിരുന്നില്ല തുടങ്ങി ഈ കേസിന്റെ മെറിറ്റിൽ ഈ കേസിന്റെ ഭരണഘടനാ അവഹേളനത്തിലെ മെറിറ്റ് നോക്കുന്നതിനോടൊപ്പം തന്നെ കേസ് അന്വേഷണത്തിന്റെ വഴിയിലെ വീഴ്ചകൾ കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഇതൊരു വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കൂ എന്ന് ഡി ജി പിയെ കോടതി ഏൽപ്പിക്കുന്നത് ഗുരുതരമാണ്.